ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ ചെന്ന് കണ്ടതിന് ഡി ഐ ജിയെ ശാസിച്ച് ജയിൽ മേധാവി. ഉദ്യോഗസ്ഥതല യോഗത്തിലാണ് ശാസന. മുഖ്യമന്ത്രിക്ക് ജയിൽ മേധാവി നാളെ റിപ്പോർട്ട് കൈമാറും. അഞ്ജു ജയപ്രകാശ് ചേരുന്നു. അഞ്ജു, വിവരങ്ങൾ.
ആ, അതായത് ഉം, വലിയ തരത്തിൽ ആ, വിവാദങ്ങൾ, അതായത് ലൈംഗിക അധിക്ഷേപ കേസിലാണ് ആ, ഈ ബോബി ചെമ്മണ്ണൂർ ജയിലിലായത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ജയിലിലിരിക്കെയാണ് ഡി I ഇത്തരത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ ആ, സന്ദർശിച്ചു എന്ന് പറയുന്ന വാർത്ത പുറത്തേക്കെത്തുന്നത്. ആ വാർത്തയുമായി ബന്ധപ്പെട്ട വിശദീകരണം ഡി ഐ ജിയോട് ജയിൽ മേധാവി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഉന്നതതല ആ, ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഇത്തരത്തിൽ ഡി ഐ ജിക്കെതിരെ വിമർശനം വരുന്നത്. ആ, അതിന് വിശദീകരണമായിട്ട് ഡി ഐ ജി പറഞ്ഞത്, അതായത് ബന്ധുക്കൾക്കൊപ്പം യാത്ര ചെയ്തപ്പോൾ ഒപ്പമുണ്ടായിരുന്നവർ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ വേണ്ടി ജയിലിൽ കയറിയത് കയറിയതാണെന്നാണ് ഡി ഐ ജി ഈ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ, സ്വകാര്യ വാഹനത്തിൽ സ്ത്രീകൾക്കൊപ്പമാണ് അന്വേ ആ, ആ, ഇത്തരത്തിൽ അന്വേഷണത്തിന് പോയത് ആ, പോയത് എന്ന് തിരിച്ച് A D G P D I ജിയോട് ചോദിക്കുകയുണ്ടായി. ആ, ജയിൽ സൂപ്രണ്ടിന്റെ ക്വാർട്ടേഴ്സിൽ മദ്യപാന പരാതി അന്വേഷിക്കാൻ പോയതായിരുന്നു എന്നാണ് ഡി ഐ ജി മറുപടിയായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള അസംബന്ധങ്ങളൊന്നും ആ, വിളിച്ചു പറയരുത് എന്നത് വലി- ആ, ഈ ഉദ്യോഗസ്ഥരുടെ യോഗത്തിനിടയിൽ ഈ, A D G P Balram Kumar Upadhyay ശാസിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തെ- എല്ലാ തെളിവുകളും ആ, കയ്യിലുണ്ട് എന്ന് ജയിൽ മേധാവി ആ, ഈ യോഗത്തിൽ ഡി ഐ ജിയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് നാളെ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുമെന്നും പറഞ്ഞു. ഈ എറണാകുളം ജില്ലാ ജയിലിൽ എത്തിയാണ് ഡി ഐ ജി ബോബി ചെമ്മണ്ണൂരിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഈ ഉന്നതതല യോഗത്തിനിടെ ഇത്തരത്തിലൊരു ആ, ശാസന കൂടി ഡി ഐ ജിക്ക് ലഭിക്കുന്നത്.
ശരി അഞ്ജു, മുഖ്യമന്ത്രിക്ക് വിഷയത്തിൽ എന്തായാലും നാളെ ജയിൽ മേധാവി റിപ്പോർട്ട് കൈമാറും. അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്തു നിന്നും വിവരങ്ങൾ നൽകിയത്.